അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക്.
അനങ്ങരുത്, കൊന്നുകളയും. അടങ്ങിയിരുന്നാൽ നിനക്കെന്നെങ്കിലും നിന്റെ ബീവിയെയും മക്കളെയും കാണാം. ശൈത്താനോട് കയ്യാങ്കളിക്ക് നിന്നാൽ നിന്റെ മയ്യത്ത് പോലും അവർ കാണില്ല.
നീ ആരാ? എന്താ നിനക്ക് വേണ്ടത്?
ആരാന്ന് ചോദിച്ചാ പറഞ്ഞല്ലോ, ശൈത്താൻ. എന്താ എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചാ എനിക്കൊന്നും വേണ്ട. വേണ്ട ഒരാളുണ്ട്, നീ തരണ്ട. ശൈത്താൻ എടുത്തോളാം, എടുക്കും, വെളുക്കും മുമ്പ്. അടങ്ങിയിരുന്നോ?
ഏയ്, എന്റെ മോൾക്ക് സീരിയസാ. നീ ചോദിക്കുന്ന എന്തും തരാം. എന്റെ സമ്പാദ്യം മുഴുവൻ തരാം. പ്ലീസ് ആ കീ തരൂ, പ്ലീസ്
ഏതെങ്കിലും വണ്ടി കിട്ടണമെങ്കിൽ വന്ന വഴിയെ തിരിച്ചു നടക്കണം. പത്ത് പതിനഞ്ച് കിലോമീറ്ററെങ്കിലും.
പ്ലീസ്.
ഇപ്പൊ നടക്കാൻ തുടങ്ങിയാൽ വെളുക്കും മുമ്പ് അങ്ങെത്തില്ല നീ.
മഹാപാപം ചെയ്യരുത്. റബ്ബിനെ ഓർത്ത് ദയ കാണിക്കണം.
ശൈത്താനുണ്ടോ റബ്ബും സുബർക്കവും.
മമ്മി, ദേ വണ്ടി വന്നു.
എന്താ ഇത്ര ലേറ്റ്?
മമ്മി,
ആരാ നിങ്ങള്? ഇക്ക എവിടെ?
ഈ പെരുമഴയത്ത് ഒറ്റയ്ക്ക് ആശുപത്രിയിലേക്ക് വണ്ടി ഓടിച്ചു പോകാൻ നസീർ സാറിന് പേടി. ഈ വണ്ടിയും താക്കോലും സാറ് എന്നെ ഏൽപ്പിച്ചു. സാറൊരു ടാക്സി എടുത്ത് ഡോക്ടറുടെ വീട്ടിലേക്ക് പോയി. നമ്മളെത്തുമ്പോഴേക്കും സാറും ഡോക്ടറും ആശുപത്രിയിലെത്തും.
ഇതിനു മുമ്പ് നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. കാറും തന്ന് നിങ്ങളെ അയക്കുന്ന കാര്യം ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുമില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
കുഞ്ഞിന്റെ കാര്യം ഓർത്ത് സാറിന് ഒരേ ടെൻഷൻ.
ഫോണിന്റെ ചാർജും തീർന്നു. അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. വേഗം മോളെയും കൂട്ടി വരാൻ പറഞ്ഞു എന്നോട്. കേറ് പെങ്ങളെ. വയ്യാത്ത കുഞ്ഞിനെ ഇങ്ങനെ തണുപ്പത്ത് നിർത്തി കൂടുതൽ ഇടങ്ങേറുണ്ടാക്കണ്ട. എനിക്കുണ്ട് ബിവി മക്കളും.
കേറ് മമ്മി.
രണ്ടു മക്കൾ. മൂത്തതിന് പന്ത്രണ്ട് വയസ്സ്. നിങ്ങളെ കണ്ടാ പറയില്ല. ബീവി മക്കളുണ്ടെന്ന് ഞാൻ നുണ പറഞ്ഞതാ. ഒറ്റത്തടിയാ. ഈ കുട്ടികളെ ആർക്കെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ എന്റെ കൂടെ വാ, പൊന്നുപോലെ നോക്കിക്കൊള്ളാം.
മമ്മി,
സത്യം പറ, സത്യം പറയാ, നിങ്ങൾ ഇക്ക അയച്ചത് തന്നെയാണോ?
ഇക്ക തന്നെയാണോ എന്നെ അയച്ചതെന്ന ചോദ്യത്തിന് അല്ല എന്നാണ് ഉത്തരം.
അയ്യോ
എന്നെ അയച്ചത് വേറെയാളാ. വണ്ടിക്കെന്തോ തകരാറ്, നോക്കട്ടെ.
മമ്മി, അയാൾ അയച്ചത് വേറെ ആളെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഡാഡി എവിടെ?
എന്റെ റബ്ബേ, സത്യം പറയാ, എന്റെ ഇക്ക എവിടെ?
പറയില്ല, കാണിക്കാം.
അയ്യോ, ഒന്നും ചെയ്യല്ലേ മമ്മി. അയ്യോ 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 അയ്യോ, ഒന്നും ചെയ്യല്ലേ കുഞ്ഞാവേ, കുഞ്ഞാവേ, അയ്യോ, ഒന്നും ചെയ്യല്ലേ കുഞ്ഞാവേ, അയ്യോ, ഒന്നും ചെയ്യല്ലേ.
ഇവിടെ ഓടി.
അയ്യോ മമ്മി, ആ വിട്. അയ്യോ
കൊന്നുകളയും ഞാൻ.
എക്സ്ക്യൂസ് മീ, ഒന്ന് ഫോൺ ചെയ്തോട്ടെ?
ചെയ്തോളൂ.
മുംതാസ്,
എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് പേടിയാവുന്നു. എന്തോ അപകടം പറ്റിയിട്ടുണ്ട്.
ഏയ് ഒന്നും ഉണ്ടാവില്ല, കരയാതിരിക്കേ.
ഡോക്ടർ, എന്റെ കുഞ്ഞ്,
ഒന്നും വരില്ല, സമാധാനപ്പെടൂ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ.
എന്റെ ജാസ്മിൻ മോള്, എന്റെ മോള് ഏതോ ഒരാളുടെ കയ്യില. ശരിക്കും ഒരു ചെകുത്താൻ തന്നെയാ. ഓരോന്നോർക്കുമ്പോ പേടിയാവാ ഡോക്ടർ.
ഡോക്ടർ അരുന്ധതിയുടെ കസിനാ, ഇവിടുത്തെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹാ, കരയാതിരിക്കും മുംതാസ്. ഹലോ, ഡോക്ടർ അരുന്ധതിയല്ലേ?
നടക്കങ്ങോട്ട്. ഉം വേഗം കേറ്.
വിട്.
കേറാൻ.
അയ്യോ
വേഗം കേറ്. കേറാൻ.
വിട്.
ഉം അങ്ങോട്ട് നടക്കടി. വാ, വരാനല്ലേ പറഞ്ഞത്. ഉം
അയ്യോ
ഉം പോയി കിടക്കടി അവിടെ. ശബ്ദമുണ്ടാക്കി പോകരുത്.
എനിക്ക് മമ്മിയെ കാണണം. എന്റെ മാമയുടെ അടുത്ത് പോണം. മാറ്.
കിടക്കടി അവിടെ. അടങ്ങി കിടന്നോണം. രക്ഷപ്പെടാൻ നോക്കിയ കൊന്നുകളയും. ഇതാ നാലാമത്തെ ആൾ. നിന്റെ കാലകേൻ അമ്മാവന് ലോകം വെട്ടിപ്പിടിക്കാനുള്ള മുതല്.
റംസാൻ പിറയ്ക്കൊപ്പം ഭൂമിയിലേക്ക് വന്ന നാല് ശുദ്ധജന്മങ്ങൾ. ഈ കാലകേയന് സൗഭാഗ്യപ്പെട്ടി തുറക്കാനുള്ള നാല് താക്കോലുകൾ.
അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക്.
ഈ ബ്രഹ്മാണ്ടം ഇങ്ങനെ കൈവെള്ളയിലിട്ട് കറക്കാം. ഇതിനെ കാൽക്കീഴിലാക്കി ചവിട്ടി കയറിപ്പോകാം. മഹാശൂന്യതയിലേക്ക് വലിച്ചെറിഞ്ഞ് മറ്റൊരു പ്രപഞ്ചം സൃഷ്ടിക്കാം. എന്നിട്ട് ലോകം എന്ന ഏക ഛത്രാധിപതിയായി സർവസുഖങ്ങളോടെ ജീവിക്കാം.
എങ്ങനെ അമ്മാവാ?
അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്.
അലാവുദ്ദീന്റെ അത്ഭുത വിളക്കോ? ആരാ ഈ അലാവുദ്ദീൻ?
കടൽ കടന്ന് ചെന്നാലെത്തുന്ന മണൽ നഗരത്തിൽ എത്രയോ കാലം മുമ്പ് ജീവിച്ചിരുന്ന ഒരു താൻ തോന്നി. കാലച്ചെറുപ്പത്തിലെ ബാപ്പ നഷ്ടപ്പെട്ടു. ദരിദ്രയായ നെയ്ത്തുകാരിയുടെ ഒറ്റ മകൻ. അലസനായി വളർന്ന അലാവുദ്ദീൻ അറബി നാട്ടിലെ കൊട്ടാരത്തേക്കാൾ വലിയ മാളികയുടെ ഉടമസ്ഥനായി. പേർഷ്യയിലെ മുന്തിയ വസ്ത്രങ്ങൾ ധരിച്ചു. പൊൻതളികയിൽ ഉണ്ടു. ഒരു രാജകുമാരിയെ പരിണയിച്ചു.
അതെങ്ങനെ അമ്മാവാ?
അത്ഭുത വിളക്കിന്റെ മഹിമ മഹാഭാഗ്യമായി വന്നു ചേർന്നതാണ് അലാവുദ്ദീന്റെ കയ്യിൽ ആ വിളക്ക്. വിളക്കിന്റെ നാഥനായി ഒരു ഭൂതം. വിളക്ക് കൈവശം വയ്ക്കുന്നവന് ഭൂതമൊരടിമ. ആവശ്യപ്പെടുന്നതെന്തും അരക്ഷണം കൊണ്ട് നിറവേറ്റി കൊടുക്കാൻ കഴിവുണ്ട് ഈ ഭൂതത്തിന്. ഭൂതത്തിനോട് ആജ്ഞാപിച്ച് ആഗ്രഹിച്ചതൊക്കെയും അലാവുദ്ദീൻ നേടി. അതിസുന്ദരിയായ രാജകുമാരിയെ പോലും. വർഷങ്ങൾക്ക് ശേഷം അലാവുദ്ദീനും പത്നിയും അവർ ആഗ്രഹിച്ചതുപോലെ ഒരേ ദിവസം ഒരുമിച്ച് മരിച്ചു.
അപ്പൊ ഭൂതോ?
യജമാനൻ നഷ്ടപ്പെട്ട ഭൂതം അവരുടെ കബറിടത്തിനരികിൽ നിന്നും നിറകണ്ണോടെ യാത്രയായി സമുദ്രത്തിലേക്ക്.
എങ്ങോട്ട്?
സമുദ്രമധ്യത്തിൽ ഒരു കൊട്ടാരം സൃഷ്ടിച്ച് ഭൂതം ഇപ്പോഴും കാത്തു നിൽക്കുന്നു അടുത്ത യജമാനന്റെ വരവിനായി.
ആരാണ് ഭൂതത്തിന്റെ അടുത്ത യജമാനൻ?
അലാവുദ്ദീന്റെ വംശപരമ്പരയിൽപ്പെട്ട ആരോ ഒരാൾ ഈ നാട്ടിൽ എവിടെയോ ജീവിക്കുന്നു. ലൈല രാജകുമാരിയുടെ വംശത്തിലെ ഒരു പെണ്ണും. രണ്ടുപേരും ഒരുമിച്ച് സമുദ്രമധ്യത്തിലെ കൊട്ടാരത്തിൽ ചെന്ന് വിളക്കെടുത്താൽ പിന്നെ ഭൂതം അവരുടെ അടിമ. അവർക്കല്ലാതെ മറ്റാർക്കും ആ വിളക്കെടുക്കാൻ കഴിയുകയുമില്ല.
Mumtaz, ഇത് Latha Nambiar, assistant police commissioner.
Actually എന്താ ഉണ്ടായത്?
പത്ത് മിനിറ്റിനകം എത്താന്ന ഇക്ക പറഞ്ഞത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇക്കയുടെ കാറുമായി എത്തിയത് വേറൊരാള്. എന്റെ മോളെ കൊണ്ട് അയാള്.
അയാളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇക്ക കാറും കൊടുത്ത് പറഞ്ഞയച്ചതാണെന്ന് ആദ്യം പറഞ്ഞത്. കാറിൽ വെച്ച് അയാള് പറഞ്ഞത് ഇക്കയല്ല വേറൊരാൾ അയാളെ അയച്ചതെന്നാ. ഇക്ക എവിടെന്ന് ചോദിച്ചപ്പോ പൊട്ടിച്ചിരിക്കുക.
കാറിൽ വെച്ച് അയാൾ എന്തൊക്കെയോ തോന്നിവാസങ്ങൾ പറഞ്ഞു അത്രേ മുംതാസിനോട്. കുട്ടിയെ കസ്റ്റഡിയിൽ വെച്ച് മുംതാസിനെ വരുതിയിലാക്കാൻ അങ്ങനെയുള്ള പല വാർത്തകളും കാണാറുണ്ടല്ലോ നമ്മൾ ടി വിയിലും പത്രത്തിലും ഒക്കെ.
നോ, കണ്ണിങ്ങായി പ്ലാൻ ചെയ്തിട്ടാണ് അയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അയാളുടെ മോട്ടീവ് തീർച്ചയായും മറ്റൊന്നാണ്. അയാൾക്ക് പിറകിൽ മറ്റാരൊക്കെയോ ഉണ്ട്.
അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്.